Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ ഈ വീഡിയോയിൽ മലപ്പുറം ജില്ലയിലുള്ള staff nurse MLSP RBSK JPHN വേക്കൻസിയും അതുപോലെ നമ്മുടെ SGPGI ഓൺലൈനായിട്ട് സ്റ്റാഫ് നേഴ്സ് അല്ലെങ്കിൽ നേഴ്സിംഗ് ഓഫീസർക്ക് അപേക്ഷിക്കാനുള്ള സമയമായി, ഈ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം നമുക്ക് മലപ്പുറം ജില്ലയിലെ വേക്കൻസിയെക്കുറിച്ച് നോക്കാം. മലപ്പുറം ജില്ലയിലെ ഏതൊക്കെ വേക്കൻസിയാണെന്ന് നോക്കാം. 29/6/2025 വൈകുന്നേരം 5 മണി വരെയാണ് സമയം. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Staff nurse palliative care BSc അല്ലെങ്കിൽ GNM കഴിഞ്ഞിട്ട് ഒരു വർഷത്തെ പാലിയേറ്റീവ് നേഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞിരിക്കണം. ഏജ് 40 വയസ്സാണ്. 20,500 ശമ്പളം, 2 വേക്കൻസി. ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അർബൻ JPHN ANM ആണ്. മാക്സിമം ഏജ് ലിമിറ്റ് 40 വയസ്സാണ്. 3 വേക്കൻസിയാണ്. 17,000 രൂപയാണ് ശമ്പളം. ഗൂഗിൾ ഫോം ഇതുപോലെ ലിങ്ക് എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ JPHN കാണാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സുഖമായിട്ട് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. അടുത്തത് RBSK nurse urban JPHN 3 vacancy, RBSK nurse 3 vacancy, രണ്ടും കൊടുത്തിട്ടുണ്ട്. In the absence of ANM candidates, nursing qualification like GNM or BSc nursing KNC registration ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. സോ RBSK നേഴ്സായിട്ട് GNMകാരില്ല, ANMകാരില്ലെങ്കിൽ GNM അല്ലെങ്കിൽ BSc നഴ്സിംഗുകാരെയും കൺസിഡർ ചെയ്യുന്നതാണ്. അടുത്തത് MLSP അല്ലെങ്കിൽ mid level service provider, BSc nursing അല്ലെങ്കിൽ GNM with 1 year post qualification experience വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. 147 വേക്കൻസി. MLSP Malappuram ജില്ലയിൽ 147 വേക്കൻസി, 20,500 ശമ്പളം. ഇവിടെ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം. സോ നമ്മളിപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി പറഞ്ഞത്? ആദ്യം പറഞ്ഞത് palliative nurse, urban JPHN, RBSK nurse, absence ANM കാൻഡിഡേറ്റ്സിൻ്റെ absence ഉണ്ടെങ്കിൽ BSc അല്ലെങ്കിൽ GNM കാൻഡിഡേറ്റ്സിനെ കൺസിഡർ ചെയ്യുന്നതാണ്. MLSP staff nurse. അപ്പോൾ ഇവർ ഇത്രയും വേക്കൻസി നിങ്ങൾക്ക് റിട്ടേൺ എക്സാം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒന്നെങ്കിൽ രണ്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള തീയതി 29/6/2025 വരെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ നോക്കിയിരുന്ന മറ്റൊരു വേക്കൻസി ആയിരുന്നു ഇത്, അതായത് നഴ്സിംഗ് ഓഫീസറുടെ SGPGI, ലക്നൗവിലുള്ള SGPGI online ഇവിടെ അപ്ലൈ ഓൺലൈൻ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ന്യൂ യൂസർ ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നിങ്ങളെല്ലാം ക്ലീനായി വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. SGPGI വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു വേക്കൻസിയാണ്, പെർമനൻറ്റ് വേക്കൻസിയാണ്. ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ക്ലീനായിട്ട് വായിച്ചതിന് ശേഷം ഇവിടെ പോസ്റ്റ് അപ്ലൈഡ് ഫോർ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ നേഴ്സിംഗ് ഓഫീസർ ആദ്യം തന്നെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നിങ്ങൾക്കിത് ഫില്ല് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തൊരു അക്ഷയ സെൻറ്ററിൽ പോയിട്ട് അവിടെ അവരെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിക്കുക, അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. സോ മലപ്പുറം ജില്ലയിലുള്ള വേക്കൻസിയും അതുപോലെ SGPGIയുടെ വേക്കൻസിയും, ഇനി തൃശ്ശൂർ MLSP vacancy ഉണ്ട്. നാളെ ഞാൻ വീഡിയോ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയുള്ള വീഡിയോ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്കിപ്പോൾ ജൂലൈ 18-ാം തീയതിയുള്ള examinu DME staff നേഴ്സിൻ്റെ MCQ discussion, അതുപോലെ MCQ discussion മാത്രമല്ല ഡീറ്റെയിൽഡ് ക്രാഷ് കോഴ്സ്, അതുപോലെ മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ അതും നമ്മുടെ അവൈലബിൾ ആണ്. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. സംശയമുള്ളവർക്ക് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം. ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ number 9048392578. Thank you, all the best.